കണ്ടോ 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 കഴിച്ചിട്ട് ബാക്കി വെച്ചേക്കുന്നുണ്ടോ എന്റെ പുന്നാര മോനാ രുചിയില്ലാത്തൊണ്ടൊന്നും അല്ലേ ഇത് കഴിക്കാത്തത് അവന് സമയമില്ല അവൻ എവിടുന്നാ സമയം ഫോൺ ഉണ്ടെങ്കിൽ ആ ഫോണിനകത്ത് കേറിയിരുന്ന സമയം കളയും മാത്രമോ ഒരു ക്രിക്കറ്റും ബാറ്റും ഉണ്ടെങ്കിൽ കൂട്ടുകാരുടെ കൂടെ അവിടെ ഇവിടെ നിന്ന് ഇറങ്ങി അങ്ങനെ സമയം കളയും അച്ഛനും മോനും ഡയറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ സമ്മതിക്കത്തില്ല അച്ഛൻ നിന്നതിന്റെ ബാക്കി മോൻ നിന്നതിന്റെ ബാക്കി ഈ വീട്ടിൽ വെച്ചുണ്ടാക്കുന്ന എല്ലാം ഞാൻ തിന്നണം കൂട്ടുകാരികൾ എന്നോട് പറഞ്ഞ സമയം കിട്ടുമ്പോൾ നീ യോഗ ചെയ്യാൻ അതെങ്ങനെയാ മുട്ടെ കുത്തി ഒന്ന് വളഞ്ഞു കഴിഞ്ഞാൽ തല എന്ന് കയറുന്നത് ചോറും കളത്തിനകത്തോട്ടാ പിന്നെ എങ്ങനെ പറ്റും ഒരു സമാധാനം ഇല്ല വീട്ടില് അച്ഛനും മോനും ഇന്ന് ഈ വീട്ടിലുണ്ട് എന്തോ എന്തോണ്ടാക്കുവോ എന്റെ ദൈവമേ എനിക്ക് അറിഞ്ഞു വിടാ ഭഗവാനെ ഇങ്ങനെ പറഞ്ഞ പോലെ പച്ചക്കറി മേടിക്കാൻ പോയി കിടക്കുന്നു രാവിലെ പോയിത് എന്റെ ഇത് ഓ നീ പറയുന്നോ വെളിയിൽ എന്നാ പിന്നെ തണല് നോക്കി അങ്ങ് പോവരുതായിരുന്നു എല്ലാം വാങ്ങിച്ചു പക്ഷെ നീ തണ്ടിന്റെ എഴുതിയിൽ നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാൽ മതി ൂഡിൽസ് മേടിച്ചായിരുന്നോ മോൻ കാലി കഴിഞ്ഞ് വരുമ്പോണ്ടാക്കി കൊടുക്കാനെ അതിനകത്ത് നൂലൂരി പുഴുങ്ങി കൊടുക്കൂസ് ആണെന്ന് പറഞ്ഞു വലിച്ച് കേട്ടവൻ നിങ്ങൾക്ക് ദേഷ്യം എന്തുവാ എനിക്ക് എനിക്ക് ദേഷ്യമാണോ ആ എനിക്കറിയാൻ നിങ്ങൾക്ക് എന്താ എന്റെ മോനോട് ദേഷ്യം എന്തുവാ

അവൻ ഇംഗ്ലീഷ് കേട്ടപ്പോഴേ എന്റെ രോമം എഴുന്നേറ്റ് നെഴുന്നേറ്റങ് നിന്നു നീ കാരണമായിരുന്നു ഇടിയപ്പം നിക്കാൻ നേരത്തെ മാവി ഇങ്ങനെ ബ്രസ്കോന്നും പറഞ്ഞ് അതുപോലെ അതുപോലായിരുന്നു എന്റെ ഉടുപ്പിനടക്കുള്ള രോമം ഇങ്ങനെ നിന്നത് അപ്പൊ കയ്യില്ലയോ അത് പറയാനില്ലല്ലോ ഒരുമാതിരി ഡൈനിങ് ടേബിളിന്റെ കാല് പോലെ അടഞ്ഞു വെച്ചേക്കുമായി എന്തോന്നോ ഇത് അവനെ പറഞ്ഞല്ലോ എന്റെ കുഞ്ഞിന് നല്ല ഒന്നാന്തരമായിട്ട് എഴുതാനും വായിക്കാനും അറിയാം ഇംഗ്ലീഷ് അയ്യോ അറിയാം അറിയാം എന്നുള്ള പേര് അരുണാചൽ വായിക്കാൻ പഠിക്കുന്ന കാലം മുതൽ ഓരോ നോട്ടും ഞാൻ അവനെ പഠിപ്പിക്കുന്നത് കാലത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞാണോ അവനെ ആ സ്കൂളിൽ ചേർക്കണ്ടി ബി എച്ച് വിടാവുന്നു കേട്ടിട്ടില്ലയോ അപ്പൊ അരുണാചൽ പ്രദേശ് വലിയ കുഴപ്പമില്ല കേട്ടോ ആ ബീഫ് എന്തു അവനെ പോത്തു വിളിച്ച് ഞാൻ അങ്ങനൊന്നും എന്റെ കുഞ്ഞിനെ വിളിക്കരുത് അവസാന നമുക്ക് ൂ നമ്മുടെ ക്ലൈമാക്സ് സമയത്ത് നമ്മളെ അവനെ നോക്കാൻ എടി നല്ല സമയത്ത് അവൻ എങ്ങനെ ആടി സമയത്ത് നോക്കുന്നേ രാവിലെ കൊണ്ട് നാളെ പെങ്ങളും ഒക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞ അവരുടെ മുമ്പിൽ അങ്ങാണ് എന്റെ കുഞ്ഞിനെ എടി ഞാൻ അവനെ വഴക്ക് പറയും അത് നന്നാവാൻ വേണ്ടിയാണ് മറ്റുള്ളവരുടെ മുമ്പിൽ തന്നെ കെട്ടിതാക്കത്തൊന്നുമില്ല ഞാൻ കേട്ടോ ഇല്ല ഞാനേ

എവിടെ ടാ നീ ഇത്ര നേരം ഞാൻ അവിടെ എത്ര നേരം കൊണ്ട് ഞാൻ നിന്നെ വിളിക്കുവാൻ വെച്ചു

മനെ മനെ അമ്മ ഒരു കാര്യം പറയാം അനുസരിക്കുമോ ഇന്ന് എവിടെയും പോവരുത് ടി വി വെക്കരുത് ഫോൺ കാണരുത് പാട്ട് കേക്കരുത് നിശബ്ദനായിട്ട് എവിടെയെങ്കിലും മാറിയിരുന്നോണം അച്ഛൻ ഇഷ്ടമല്ല അച്ഛൻ ഉറങ്ങാൻ പോവുക അച്ഛൻ ദുഃഖാചരണം ആഘോഷിക്കുന്നു പറഞ്ഞേക്കാം നിന്റെ ഈ വർദ്ധലേക്ക് മറുപടി ഉണ്ടല്ലോ ഇവിടെ നിന്റെ മാർക്ക് ആ മാർക്ക് അയാൾ കഴിഞ്ഞാൽ മാർക്കോ സിനിമയെ കാട്ടി വലിയ വയനീ വീട്ടി നടക്കുന്ന

അമ്മ അവൻ ദൂരെ എന്നോട് ഒരു കാര്യം പറഞ്ഞാരുന്നു നീ രാത്രി അപ്പുറം കൊച്ചിന് മെസ്സേജ് അയ്യ് പാറു മത്തോടാ നീ മുങ്ങി പണി ഞാൻ തരും കേട്ടോ നീ മെസ്സേജ് കൊടാ ഇന്നലെ രാത്രി ഞാൻ നോക്കുകാ അവള് പച്ച ലൈറ്റിൽ കിടക്കുന്ന കണ്ടു ഹൈ എ പാരിദ് മടിയാർ മെസ്സേജ് വിട്ടു അവള് പച്ച ലൈറ്റിൽ ഓഫ് ചെയ്തിട്ട് അവള് അങ്ങോട്ട് പോയി നീ ആ പച്ച ട്രാഫിക്കിലാത്ത കിടന്ന് കരങ്ങത്തതെള്ളടാ നീ പഠിക്കാൻ ഒന്നും പോകുന്നവനല്ല നീ അമ്മ ജീനാമ്മ ജീന്റെ കല്യാണം അയ്യോ നിനക്കെന്താണ് ഇപ്പൊ കല്യാണം കണ്ടവൻ പറമ്പ് ക്രിക്കറ്റ് കളിക്കാൻ പോവുമ്പോൾ ഔട്ട് മാർക്കറാണടാ നിനക്ക് പെണ്ണ് അതൊന്നുമല്ല വേറെ കാര്യമാണ് എന്തടാ നിനക്ക് പെണ്ണ് റീൽസ് ചെയ്യാൻ വേണ്ടി അവളെ വെച്ചാ എടാ നിന്റെ അച്ഛൻ നിന്റെ പ്രായത്തില് പഠിച്ച് നല്ല കെ എസ് ആർ ടി സി ഡ്രൈവർ ജോലി കയറി ഒന്നാന്തരം വീടും വെച്ചു ഇപ്പോഴും അയാൾ പതിനെട്ട് വർഷം കൊണ്ട് വളയം പിടിക്കുക എന്നിട്ട് ഇതുവരെ നൂത്തില്ലല്ലോ എന്നിട്ടാൻ കെട്ടിയത് അങ്ങനെ പോയി കൈ ഒന്ന് അല്ല മോൻ നല്ല പോലെ തേച്ചറിച്ച് കഴുകത്തില്ലല്ലോ മജീഷ്യന്മാര് കാണുന്ന പോലെ പൈപ്പും തുറന്നു വിട്ടിങ്ങനെ ഇങ്ങനെ ഒരാക്ക് പോയി കൈട്ട് വാർക്കാൻ ായിക്കോട്ടെ താളം ഇട്ടണ്ട ഒരാൾ വരുന്നുണ്ട് ഓഹ് ഒന്ന് ഫാനും കിട്ടാ പോരായിരുന്നു പറ്റത്തില്ല ഒരു പല്ലിരിക്കുന്നു അത് ഫാൻ കറങ്ങുമ്പോഴത്തേ അങ്ങനെ എന്റെ കറണ്ടല്ല അവൻ കറങ്ങി കിടന്ന് കൂട്ടുകാരെ വിളിച്ചോണ്ട് പറഞ്ഞു ചെറിയ പ്രായത്തിലെ ഗിരിപ്പ് കിട്ടുന്നില്ല ചോറ് കഴിക്കാൻ വന്നിരിക്കുക ദൈവത്തെ ഓർത്ത് തിരുവാൻ മൊഴിഞ്ഞൊന്നും പറഞ്ഞേക്കാം പറയുന്നില്ലേ അമ്മയായി മോനായി നിങ്ങളുടെ ഒരു കിലോ കിലോ മുപ്പത്തഞ്ചായിട്ടെ ഒരു സാമ്പാർ കിറ്റിന് വാട്ടർ ബില്ല് അടച്ചിട്ടില്ല മുട്ട പൊരിച്ചു വേണം പന്ത്രണ്ട് രൂപ മുട്ടേ എന്താ പ്രാണികൾ വരെ മുക്കി ഈ വീടിന് വേണ്ടി മോനോട് ഒരു കാര്യം പറയാം ലൈഫ് കളിയൊക്കെ നല്ലതാ ഓവറായ കണ്ടോ നിങ്ങളുടെ വർത്തമാനം കേട്ടോ അച്ചറൊക്കെ സങ്കടപ്പെട്ട് താഴെ പോയിരുന്നു വാരി തിന്നുന്നത് ഇരിക്കുവല്ല വീടിനോട് വാരി ഒന്നും അമ്മേ ഒരു ഊണിന് എത്ര പൈസ കൂട്ടി വാങ്ങിക്കടി മാക്കടിപ്പം മുട്ടക്കറിയും കേട്ടിയായിരുന്നു രാവിലെ കണ്ടോ ഞാൻ പറഞ്ഞൊന്നും മിണ്ടല്ലേ എന്ന് നിങ്ങൾ കാരണം എന്റെ കുഞ്ഞാ ചോറിന്റെ അടുത്തിരുന്നു കരയുന്നത് കണ്ണൂട കേണീറ്റ് ഞാൻ അവന്റെ അച്ഛൻ തന്നി കരി പോയപ്പോ തൂത്തല്ല വായിക്കട തിന്നിട്ട് തികയഞ്ഞിട്ട് കണ്ണി കൂടെ കുത്തിക്കെട്ടാ നോക്കിയത് എന്റെ ഇങ്ങനെ ആ താടി സംശയം കേട്ടൊരു മീശ ഉണ്ടോ തന്തമാർക്കേളു മീസ ആ കൊള്ള അന്തിച്ച ആള് കൂടുന്ന പോലെ

ഒരു കാര്യം െ ഫേസ് നോക്കി മാറി ഞാൻ ജൂറി ഈ വീട്ടിലെ ഞാൻ പറഞ്ഞേക്കാം നീ നാളെ കെട്ടിരിക്കോ ഞാൻ എന്താ കെട്ടിരിക്കോ നിന്റെ കൂടെ പഠിച്ച അകലോണ്ടല്ലോ അവൻ എന്തോ മിടുക്കനാടാ നീ പട്ടക്കോളം നീ ജംഗ്ഷനിലോട്ട് ഇറങ്ങി നോക്കടാ കാണാൻ നിനക്ക് പിന്നെ ജംഗ്ഷൻ ആദ്യമായിട്ട് കാണൂല്ല അവിടെ അവന്റെ ഫ്ലെക്സ് വെച്ചിട്ടുണ്ട് പത്താം ക്ലാസ് മൊത്തം എ പ്ലസ് വാങ്ങിച്ചേനും സത്യം പറഞ്ഞല്ലേ ആ ഫ്ളക്സിന്റെ അടുത്ത് എന്നപ്പോഴേ ഞാൻ നാണം കണ്ടുപോയി നാണം കണ്ടുപോയി ഇവരെ ഞാൻ അടിക്കാത്ത എന്താന്ന് നിനക്ക് എന്റെ അച്ഛന്റെ മുഖച്ചായ ഉള്ളുണ്ടോ കേട്ടോ മുഖച്ചായ ഉണ്ടെന്നേ പറഞ്ഞോളൂ എന്റെ അച്ഛനൊന്നല്ലോ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് കുഞ്ഞിനെ വേറെ പിള്ളേരെയോട്ട് താരതമ്യം ചെയ്യുന്നില്ല എടി തൊണ്ണൂറ്റമ്പത് വയസ്സുള്ള നാരായണൻ ചേട്ടൻ പത്താം ക്ലാസിന്റെ തത്തുല്യ പരീക്ഷ എഴുതിയ ഫ്ലക്സും ആ ജംഗ്ഷനിൽ വെച്ചിട്ടുണ്ട് ബ്രാക്കറ്റിൽ എഴുതിയിട്ടുണ്ടോ തൊണ്ണൂറ്റൊമ്പത് നാരായണെന്ന് ആ കണ്ണൂർ മരിച്ചോ ഈ ആദരാഞ്ജലി അഭിനന്ദനങ്ങളൊക്കെ ഒറ്റ ലെറ്ററിൽ കൺഫ്യൂഷൻ കൺഫ്യൂഷനാ പോവാണോ

ഇന്നും ഇവൻ ഈ വീട്ടിൽ നിന്ന് ഈ തിരുമോന്ത കാണുന്നില്ലയോ നാട്ടിലങ്ങാൻ പോയി നല്ലൊരു മോന്തോ കട്ട് ചെയ്തു എന്നോടും അയ്യായിരം രൂപ നാലൂറ് പേർക്ക് തരും പക്ഷേങ്കിൽ ഇന്ന് കൊടുക്ക തരാവടി അയ്യായിരം രൂപ തന്ന പോരെ ആ അയ്യായിരം രൂപ അരി വന്ന രണ്ടായിരത്തി അഞ്ഞൂറില്ല ഞാനെ തരും അവൻ ഇന്ന് തന്നെ പൈസ ഇന്ന് തന്നെ എടാ വേണമെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് അധ്വാനിച്ച് പോണോടാ അവൻ ഇന്ന് തന്നെ വേണമെന്നും എടാ നീ കഷ്ടപ്പാടെ എന്തോ എന്ന് എടാ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു നിൽക്കറിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ സ്കൂളിൽ പോകുന്നത് അത് മൂട് കീറിയത് ഞാൻ ഇങ്ങനെ നടന്നു പോകുമ്പോ പുറകിൽ നിന്ന് എന്റെ കൂട്ടുകാർ പറയുവായിരുന്നു പി പി പ്രകാശിന്റെ നിൽക്കലിരുന്ന് എന്തൊക്കെയാണെന്ന് എന്തും മഴ പെയ്യുമ്പോ ചൂടി കൊടയുണ്ടോ ഞങ്ങൾ ചേമ്പല വെട്ടി അത് തലയ്ക്ക് മോളിൽ വെച്ചിട്ടാണ് ഞങ്ങൾ നടന്നു ഇപ്പോഴും ചേമ്പല കാണുമ്പോ ഞാൻ കൊതിക്കും അതിന്റെ ചോട്ടിൽ ചെന്നിരിക്കുന്നത് പിന്നെ ഞാൻ ഞാൻ അവൻ തവള എന്ന് തോയനാടാ ഇങ്ങനെ പറഞ്ഞേക്കാം നിന്നോട് സ്നേഹമല്ലെന്ന് ആരാ പറഞ്ഞത് എനിക്കറിയാം നിന്റെ അച്ഛന്റെ മനസ്സിൽ ഉള്ളിന്റെ ഉള്ളിൽ സ്നേഹമുണ്ട് നീ ഒന്ന് വീണ് കഴിഞ്ഞാൽ താങ്ങാൻ അങ്ങനെ കാണത്തുള്ളൂ നോക്കണ് വിളിച്ചു നോക്കി തീ വാർത്തതും എല്ലാം കൊടുത്ത് കൂടെ ഓ സിനിമ വിട്ട ഡ്രാമയിലോട്ട് പിന്നെ കാൽമണയ്ക്ക് അടിയടിക്കാത്തറിയാവോണ്ട് എന്റെ മുണ്ടിന്റെ കര തെറ്റി പോവുടാ അടിക്കടാ അടങ്ങ് നമ്മുടെ കുടുംബം ഇതിലെ മണിക്കൂർ സൂചി നിങ്ങളും മിനിറ്റ് സൂചി ഞാനും ഈ തക്കണോ തക്കണോന്ന് ഓടിക്കളിക്കുന്ന കൊച്ചു സൂചി നമ്മുടെ മോനും ആയിരുന്നു ഈ സെക്കൻഡ് സൂചി ഇല്ലാതെ എന്തുവാകും നമ്മുടെ ഈ വാച്ച് ഏതാ ഒരു കാര്യം മനസ്സിലാക്കണം സെക്കൻഡ് സൂചി ഇല്ലാതെയും ഇപ്പൊ വാച്ച് ഇറങ്ങുന്നുണ്ടോ കേട്ടോ നിങ്ങൾ നന്നാമത്തില്ല മനുഷ്യ എങ്ങനെയല്ലാമത്തില്ല സിനിമേ രണ്ടര മണിക്കൂറുള്ള സിനിമ അല്ലട ജനനം മുതൽ മരണം വരെയുള്ള ഒരു മനുഷ്യന്റെ ജീവിതം ഞാൻ പോകത്തില്ലോ ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക സെവൻ ഫൈവ് നയൻ ത്രീ എയ്റ്റ് ടു നയൻ എയ്റ്റ് ത്രീ എയ്റ്റ് ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ഉടൻ വരുന്നു ഫ്ലവേഴ്സ്